അപ്പോൾ അങ്ങനത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് വരികയാണ് തിരിച്ചിനി വീട്ടിൽ പോവുക, കുളിക്കുക. മുടി കെട്ടിയാൽ പിന്നെ കുളിച്ചില്ലെങ്കിൽ ഭയങ്കര അസ്വസ്ഥത. വീട്ടിൽ പോവുക, കുളിക്കുക, ഫുഡൊക്കെ കഴിച്ചിട്ട് സ്റ്റുഡിയോയിൽ പോവുക, ഫോട്ടോ എടുക്കുക, കേബിൾ വിഷൻ്റെ ഓഫീസിൽ പോവുക, വൈഫൈയുടെ കണക്ഷൻ എടുക്കാനുള്ള ഫോം പൂരിപ്പിച്ചിടുക. അപ്പോൾ ആ ഫോം പൂരിപ്പിച്ചിട്ട് കഴിഞ്ഞാൽ അവർ പറഞ്ഞത് എൻ്റെ അടുത്ത് ഒരാഴ്ച എന്നാണ്. പൂരിപ്പിച്ചിട്ടാലും വൈഫൈയുടെ കണക്ഷൻ എടുത്ത ആളൊക്കെ വന്ന് കണക്ഷൻ വലിച്ച് ഇട്ട് തരാൻ ഒരു ഒരാഴ്ച പിടിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരാഴ്ച വരെ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. കാരണം വീഡിയോസ് അപ്ലോഡ് ചെയ്യാനാണെങ്കിൽ വീട്ടിൽ ഒട്ടും റേഞ്ചില്ല, സിം കൊണ്ട് നടക്കില്ല, വൈഫൈ കണക്ഷൻ എടുക്കാതെ ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ്. ഞാനിപ്പോൾ ചെറിയൊരു സ്റ്റോറി ഇടണമെങ്കിൽ പോലും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീടിൻ്റെ ഒരു മൂലയ്ക്ക് കൊണ്ട് വെച്ചിട്ട് പിടിച്ചിട്ട് അവിടെ കൊണ്ട് വെച്ചേക്കും. അത് അപ്ലോഡ് ആവാനായിട്ട് ഒരു ഒരു മിനിറ്റുള്ള വീഡിയോ റീല് അപ്ലോഡ് ചെയ്യാനായിട്ട് ഞാൻ അരമണിക്കൂർ കൂടുതലെടുക്കും അതിങ്ങനെ അപ്ലോഡായി വരാൻ. അതാരാ ഹോന്നടിച്ച് അങ്ങനെ ഒരു ഹോയി ഇട്ടത്? ഓട്ടോയാണ് ആ ഫ്രണ്ടിൽ നിന്ന് പോണ പോളോയാണെന്ന് അറിഞ്ഞൂടാ എനിക്ക്. അത് സ്വിഫ്റ്റായിരിക്കും, സ്വിഫ്റ്റല്ലേ മോഡിഫൈ ചെയ്തേക്കണം, അതിലായിരിക്കണം. I guess this one. K S R T C സ്വിഫ്റ്റൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ പിറകെ പോകണത് ഭയങ്കര ഡേഞ്ചറാണ്. ഈ കുന്ത്രാണ്ട് ഒരു പ്രാവശ്യം കുത്തിച്ചവിട്ടിയിട്ട് ഞാനത് പേടിയല്ല. ഞാൻ ബ്രേക്ക് പിടിച്ച് നിർത്തി, പക്ഷേ എൻ്റെ ബാക്കിൽ നിന്ന് ഒരു ഏസ്, അത് എന്ത് ഭാഗ്യത്തിനാണ് എൻ്റെ മൂട്ടിൽ കൊണ്ട് ചിടിക്കാതെ പുള്ളി ഇടതിൽ വെട്ടിച്ച് ആണ് ചവിട്ടി നിർത്തിയത്. നേരെ കൊണ്ടുവന്ന് കിട്ടിയിരുന്നെങ്കിൽ നിരങ്ങി വന്നെങ്കിൽ എൻ്റെ മൂട്ടിൽ വന്ന് ഇടിച്ചേനെ. ഞാൻ വിചാരിച്ചു എം ജി ഹെക്ടർ ആയിരിക്കും കേട്ടാ, ഹൈ റൈഡറായിരുന്നു. ഇതിൻ്റെ സൈഡിൽ കൂടെ പോകണത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ പരിപാടിയാണ് ഈ കെ എസ് ആർ ടി സിയുടെ. ഒന്നാമത്തെ കാര്യം അവരെ ബ്ലൈൻഡ് സ്പോട്ടായിരിക്കും. സ്കൂട്ടി എണ്ണം മാറി പറന്ന് വരികയാണ്. എനിക്ക് എൻ്റെ വണ്ടി തന്നെ പോകാൻ ഇങ്ങനെയൊക്കെ പോയി ചെന്ന് കയറി കൊടുക്കാൻ പേടിയാണ്. അപ്പോൾ ഇവിടെ ഇവിടെ പ്രത്യേകിച്ച് ഇവിടെ മൊത്തം വണ്ടികളെല്ലാം റൈറ്റ് കട്ട് ചെയ്യുന്ന വണ്ടികളാണ്.
സ്കൂട്ടി എനിക്ക് അങ്ങനെയല്ല, സ്കൂട്ടി ബ്രേക്ക് പിടിക്കുമ്പോൾ തന്നെ നമ്മൾ സീറ്റിൽ നിന്ന് ഇറങ്ങി ഫ്രണ്ടിലോട്ട് ഇറങ്ങി പോകും. കാലിൻ്റെ ഇടയ്ക്കകത്തൊന്നും ഇല്ലല്ലോ അപ്പോൾ ഇറക്കി പിടിക്കാനായിട്ട്. അപ്പോൾ അതൊരു ഒരു സുഖമില്ല. ബ്രേക്ക് പിടിക്കുമ്പോഴേക്കും എനിക്ക് പേടിയാണ് ആ വണ്ടി സ്കൂട്ടി. പക്ഷേ സ്ഥിരം ഓടിക്കുന്ന ആൾക്കാരൊക്കെ അത് കല്ലി വലിയ പറക്കും. Drop a gear and disappear, drop a gear and disappear. വണ്ടി ഇങ്ങനെ ലോ ഗിയർ ഡൗൺ ചെയ്തിട്ട് പ്രറന്ന് മതി കയറി പോകാനുള്ള ഒരു സുഖമുണ്ടല്ലോ എൻ്റെ മോനെ. ദോസ്ത് കട്ടളപ്പണിയൊക്കെ ആയിട്ട് പോണോക്കെയാണ്. എന്നാ അവരൊക്കെ വീട് വെക്കാനുള്ളതാണ്. നിങ്ങൾ അങ്ങെത്തുമ്പോൾ കട്ടളയൊക്കെ ഒരു തെറിക്കും. ആശായി ബലേനൊക്കെ ഓർഡറൊക്കെ പോവുകയാണ്. ദോസ്ത് തന്നെ സുമ്മാവാ, ലോറൊക്കെ വെച്ച് പറക്കണ വണ്ടി ഒക്കെയാണ്. പക്ഷെ അല്ലാ എൻ്റെ പൊന്നെ, എൻ്റെ അണ്ണാ ഇങ്ങനെയൊന്നും വരല്ലേ, പേടിച്ചു പോയി പോയി. കട്ടളപ്പണിക്കാരണ്ണൻ ജ്യൂസ് കുടിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. പറന്നതിൻ്റെ ക്ഷീണം തീർക്കാനായിരിക്കും. നല്ല കാറ്റ്, കാറ്റടിക്കുന്നതുകൊണ്ട് വലിയ ചൂടറിയണില്ല. പക്ഷെ വണ്ടി സ്ലോ ആകുമ്പോഴത്തേക്കും കൈയൊക്കെ പൊള്ളാണ്. നല്ല അവിയാണ് ഹെൽമെറ്റിനകത്തിരുന്ന്. ഒരു വണ്ടി നിറയെ, ഒരു ഓൾട്ടോ നിറയെ ആൾക്കാരായിട്ട് പോവുകയാണ്. കുറേ പേരുണ്ട്, പത്ത് പേരുണ്ടെന്ന് തോന്നുന്നു മൊത്തം. എത്ര എണ്ണി നോക്കാം നമുക്ക്. ഡ്രൈവർ ഫ്രണ്ട് രണ്ട് പേര്, ബാക്കിൽ രണ്ട്, നാല്, നാല് രണ്ട് ആറ് പേര്. മോശമല്ല മോശമല്ല മോശമല്ല. ആറൊന്നും വലിയ സീനില്ല. അഞ്ചല്ലേ ഒരു ആംബുലൻസ് ജെട്ടൂട്ടാണ് കയറും. പോട്ടെ, ആ പോകുന്നവർക്ക് ആർക്കും ഒരു അബദ്ധം വരുത്തല്ലേ, സേഫായിരിക്കണേ. അതിലാളുണ്ടെങ്കിൽ എല്ലാവരും സേഫായിരിക്കട്ടെ അല്ലേ. നമ്മളെല്ലാവരും ഇതുപോലെയൊക്കെ പോണ ആൾക്കാരല്ലേ, ഒരിക്കലും ഇങ്ങനെ ആംബുലൻസിലൊക്കെ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ വരുത്തല്ലാർക്കും. ആംബുലൻസ് മുമ്പേ ആകുമ്പോഴത്തേക്ക് നമ്മൾ ബാക്കിൽ നിന്ന് നടന്ന് പൊളപ്പ് കാണിച്ചാലേ കാണുന്നവരെല്ലാവരും ചിന്തിക്കും, നീ പൊളന്നോണ്ട് പോയിട്ട് ആ ഫ്രണ്ടിൽ നിന്നോണ്ട് ആംബുലൻസിൽ നീ പിറകെ പോകേണ്ടി വരും എന്ന് പറയും. അതായത് വേറൊരു ആംബുലൻസിൽ നീ അതുപോലെ പോകേണ്ടി വരും എന്നുള്ളൊരു സിറ്റുവേഷൻ ആവുന്നൊക്കെ വെറുതെ എങ്കിലും പ്ലാവിക്കളയും. അതുകൊണ്ട് എന്തിനാണ് വെറുതെ. മുമ്പ് സ്ട്രൈറ്റ് ആയിരുന്നു കേട്ടോ, ഇപ്പോൾ ഇവിടെ നിന്നൊരു ഡൈവേർഷൻ വെച്ച് ഇപ്പം ഇങ്ങനെ. മുമ്പ് കുറച്ച് നേരത്തെ നേരെ പോകുമായിരുന്നു. ഈ റോഡ് റെഡി ആയിട്ടില്ലായിരുന്നു, ഇപ്പം റെഡിയാക്കി. അതുകൊണ്ട് ഈ റോഡ് പിടിച്ച് പോകാൻ കൊള്ളാം. ഇനിയും പിറകുന്ന അതേ ഫ്രണ്ട് എന്നാ ട്രാഫിക് ആയിരുന്നു കേട്ടോ. ഭയങ്കര ശബ്ദം അല്ലേ ഇത്? അർജ ഭയങ്കര അർജൻറ്റിൻ്റെ ആ ശബ്ദമാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, ഭയങ്കര ശബ്ദം. വണ്ടിക്ക് ആംബുലൻസിന് സത്യം പറഞ്ഞാൽ ആ സൗണ്ടേ ഉള്ളൂ, സ്പീഡ് കിട്ടണില്ല. എന്നിട്ടായിരിക്കും അവരുടെ സൗണ്ടേ ഉള്ളൂ, സ്പീഡില്ല. ചരളാണിതിൽ ഞാൻ കേറിയാ ഞാൻ ഓ ആട്ടോക്കാര ആട്ടോക്കാരെ കൊണ്ട് കയറ്റും നീ മാറിക്കോ എന്ന് പറയുന്ന ആട്ടോക്കാരൻ. അപ്പോൾ നമുക്ക് വണ്ടിയുടെ ഫസ്റ്റ് ഗിയറിലെ ഫസ്റ്റിൻ്റെ ടോപ്പ് എൻഡ് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഗിയറിൻ്റെ ടോപ്പ് എൻഡ് എത്രയുണ്ട് നമുക്ക് നോക്കാം. വണ്ടിയുടെ നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ഏഴാണ് നമ്മുടെ വണ്ടിയുടെ ടോപ്പ് സ്പീഡ്.